ആ അരെ അജിനെ മറ്റേ മാപ്പ്, എടത്ത് മറ്റേ മാപ്പ്. ഇതിങ്ങനെ പൊട്ടിക്കണം, മനസ്സിലായോ?
എന്ത്?
ഇത് ഏതാ മാപ്പ്? ഇത് വിഷയ മാപ്പാ. ഇത് എടാ എടാ തുടങ്ങിയിട്ടില്ല. ഓക്കെ ഓക്കെ, ഇതെങ്ങനെയാ അറിയോ? ഇതെങ്ങനെ സംഭവം അറിയോ?
ഓക്കെ.
അത് ഏറ്റവും താഴെ പോണോ? അത് അജ നിന്നെ അടിക്കാൻ പറ്റുമോ? ഒന്ന് നിന്നേടാ.
ഇല്ല ഇല്ല.
ആ അത് ഇതെങ്ങനെയാ അറിയോ?
ചെമ്പ്രിയാക്കി അക്ഷി.
ഇതിങ്ങനെ പൊട്ടിച്ച് ഇത് സൂപ്പർ മാപ്പാ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ
അയ്യേ രൂപ വീടാ, പോടാ.
താഴോട്ട് അക്ഷയ്.
താഴത്തിന്റെ പട്ടി വരും. പോടാ.
അക്ഷി അതാ ചുമരുമുള്ള പേര് കാണിച്ചേ. അക്ഷി ചുമരുള്ള പേര് കാണിച്ചേ.
സൊമാലിയ എച്ച്.
സൊമാലിയ.
അടാ അടാ.
ആ.
അയ്യോ,
ഓ അത്രയേ ഉള്ളൂ. ഡേ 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 നീ പോടാ.
ഓ ഓ.
ആ പോ.
എന്തോ താഴെ താഴെ പോയിക്കൊണ്ട്.
ശരിയായ മണ്ടൻ.
ശരിയാ.
അങ്ങ് താഴോട്ടുണ്ട്.
ഏ
അങ്ങ് താഴോട്ടുണ്ട് മാപ്പ്.
നീ എവിടെ?
താഴോട്ട് വരാൻ പറ.
അയ്യോ,
കള്ളന്മാർക്ക് മെസ്സേജ് ഇല്ല.
ചില ഇൻസ്റ്റാഗ്രാമൊന്നും കാണൂല, അതാ വേറെ കുഴപ്പം.
ഓ.
അതന്നെ.
അതങ്ങനെയാ, സെർച്ച് ചെയ്ത് തന്നെ കിട്ടുന്നില്ല.
ഇതിലിപ്പോ
എടാ നീ
പകരം
ഇരിക്കുന്നുണ്ട്.
താഴുണ്ടോ?
കിട്ടുന്നില്ലാന്ന് അതിലുണ്ടാ.
എനിക്ക് രണ്ട് കേട്ടുള്ളൂ.
ചിലപ്പോ ടെലിഗ്രാമിലുണ്ടാവും.
എടാ
മറ്റേ പിന്നെ ഇൻവിസിബിൾ സൊഹേലോ അങ്ങനെ എന്തോ.
ഇക്കാരാ? എന്തൊക്കെ വെറൈറ്റി മാപ്പല്ലേ ഈ സ്ഥലത്ത്.
അവിടെ അത്രയേ ഉള്ളു. ഡേ ഡേ ഡാ പോരെ, വേണ്ട നീ വേണ്ട നീ. ആ എന്നിട്ട് എന്നിട്ട് ഇക്കളി അവിടെ പോടാ.
അതെ അതെ, കളിക്കുന്നത് വലിയൊരാളെടുത്താ.
ഞാൻ വരൂല കേട്ട്.
ഈ അക്ഷയ് പേടിച്ച്.
താഴോട്ട് ഇറങ്ങാൻ ചെയ്.
ത്രില്ല്. ഞാൻ പുള്ളു പൊട്ടിക്കട്ടെ.
അക്ഷയറോ പ്രണവിന്റെ ഇത് നോക്കി നോക്ക്.
ആ മറ്റേ പ്രണവ് കൊറേ നേരം.
പ്രണവിന്റെ ഇതിലിടുന്നു അതിന്റെ നോക്കോ നോക്കോ.
എടാ
അക്ഷയ് ഇന്നില്ലയോ?
വീണില്ല. എടാ,
ആ.
അക്ഷി.
എടാ, നീ താഴെ ഒന്നുമില്ല കേട്ടോ, ചാവുകയാ.
എന്തുവാ അമ്മേ?
എടാ, താഴെ ഇല്ല, ചാവ് കേട്ടോ, താഴെ വീണോ ചാവും.
വിളിക്കുന്നു. ആന്റി വിളിക്കുന്നു.
അയ്യോ,
ഊത്ത്.
Yes yes, we are what guys. എങ്ങനെയുണ്ട്? അടുത്ത വിഷയം മാപ്പാടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കൊള്ളാടാ അത്. ഗൈസ്, എങ്ങനെയുണ്ട് മാപ്പ്? കമന്റ് ഇട്ടേ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ പ്രണവിന്റെ മാപ്പ് നോക്ക്, പ്രണവ് പ്രണവിന്റെ.
ഓ, ഏതാ മാപ്പ് ഗൈസ്, ഏതാ മാപ്പ്, സെറ്റ് മാപ്പ്.
അക്ഷി.
ആ ആ ആ.